Hello, welcome to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. ഹോസ്പിറ്റൽ ബാഗ് പാക്കിംഗ്, അതായത് ഞാൻ ഹോസ്പിറ്റലിൽ എന്തൊക്കെ സാധനങ്ങൾ കൊണ്ടുപോകുന്നുണ്ട് എന്നുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഇത് എത്ര പേർക്ക് യൂസ്ഫുൾ ആവും, എത്ര പേർക്ക് യൂസ്ഫുൾ ആവില്ല എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ ഞാനങ്ങനെ അധികം സാധനങ്ങളൊന്നും കൊണ്ടുപോകുന്നില്ല. അത്ര അത്യാവശ്യമായിട്ടുള്ള സാധനങ്ങൾ മാത്രമാണ് കൊണ്ടുപോകുന്നത്. അത്രയും എന്താ പറയുക, പെട്ടെന്ന് വേണം എന്ന് പറഞ്ഞാൽ കൊടുക്കേണ്ട സാധനങ്ങൾ. അപ്പം മെയിനായിട്ട് എനിക്ക് കൂടുതലും ഉപയോഗിക്കേണ്ട സാധനങ്ങളാണ് ഞാൻ കൊണ്ടുപോകുന്നത്. ഉണ്ണിക്കുള്ളതൊക്കെ ഞാൻ അങ്ങനെ അധികമൊന്നും ഞാൻ മേടിച്ചിട്ടില്ല. അപ്പം പിന്നെ ഞാൻ ഹോസ്പിറ്റലിൽ കാണിച്ചിരിക്കുന്നത് ഗവൺമെൻറ് ഹോസ്പിറ്റലാണ് കേട്ടോ. അപ്പോൾ അവിടെയും എത്ര എന്തൊക്കെ കൊണ്ടുപോകാൻ പറ്റും, എന്തൊക്കെ കൊണ്ടുപോകാൻ പറ്റില്ല, എന്തൊക്കെ യൂസ് ചെയ്യും, അങ്ങനെയൊന്നും എനിക്കങ്ങനെ വലിയ കാര്യമായിട്ട് അറിഞ്ഞുകൂടാ. അപ്പം എനിക്ക് തോന്നുന്ന അത്രയും അത്യാവശ്യമായിട്ടുള്ള കുറച്ച് സാധനങ്ങൾ മാത്രമാണ് ഞാൻ കൈ പിടിക്കുന്നത്. അപ്പം എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ആദ്യം തന്നെ എനിക്കിപ്പോൾ 36 വീക്സ് കഴിയാറായി, 37-ലോട്ട് കടക്കുകയാണ്. അപ്പം ഇപ്പോൾ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ലേറ്റ് ആയിട്ടുണ്ട്. കുറേ പേരൊക്കെ 7-ാം മാസം 8-ാം മാസം ഒക്കെ പാക്ക് ചെയ്ത് വെക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് വീഡിയോസിൽ. പക്ഷെ ഞാനങ്ങനെ അധികം എന്താ പറയുക, കുറേ സാധനങ്ങൾ ഞാൻ മുന്നേ എടുത്ത് വെക്കണം ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ പറ്റിയില്ല. ഇപ്പോഴാണ് ഫുൾ ഒരുവിധം, ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല കേട്ടോ പാക്കിങ്, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും സാധനങ്ങൾ ഓർഡർ ചെയ്തത് വരാനുണ്ട്. പക്ഷേ ഇനിയും വൈകി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീഡിയോ എടുക്കാൻ പറ്റില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ അടുത്ത ആഴ്ച പോയിട്ട് ഇനി അവിടെ അഡ്മിറ്റ് ആവാനെങ്ങാനും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഈ വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് ഫസ്റ്റ് തന്നെ. അപ്പോൾ ഞാൻ ഫസ്റ്റായിട്ട് ആദ്യം ഞാൻ വാങ്ങിച്ചത്, അതായത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഒരു ബോക്സാണ് കേട്ടോ ഫസ്റ്റ് മേടിച്ചത്. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് മേടിച്ചത്. 800 ഇതാ ഇവിടെ ഇങ്ങനെ ഒരു കുളത്തുണ്ട്. ഇങ്ങനെ ഈ ഒരു ബോക്സാണ് ഞാൻ ഫസ്റ്റ് മേടിച്ചത്. ഇത് ഉണ്ണിയുടെ സാധനങ്ങൾ. ഇപ്പം ഇതിലെല്ലാം എൻ്റെ സാധനങ്ങളാണ് ഇരിക്കുന്നത്. പക്ഷേ ഇനി ഹോസ്പിറ്റലിൽ നിന്ന് വരുമ്പോൾ ഉണ്ണിയുടെ സാധനങ്ങൾ വെക്കാൻ വേണ്ടിയിട്ട് യൂസ്ഫുൾ ആവും എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് എടുക്കുന്നത്. പിന്നെ എനിക്ക് മൈക്ക് ഇല്ല എൻ്റെ കയ്യിൽ, അതുകൊണ്ട് വോയിസ് എന്തോരം ക്ലിയർ ആവുന്നുണ്ടെന്ന് എനിക്കറിയാം. അപ്പം ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത് ഉണ്ണിയുടെ സാധനങ്ങളാണ്. കാരണം അത് വളരെ കുറവാണ്, ഒന്നും തന്നെ കാണിക്കാനില്ല എന്ന് പറയാം. അപ്പം അതുകൊണ്ട് ഞാൻ ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് ഉണ്ണിക്ക് വേണ്ടി ഞാൻ എന്തൊക്കെ കൊണ്ടുപോകുന്നുണ്ട് എന്നുള്ളതാണ്. ഫസ്റ്റ് ഇതാ ഇതുപോലെ രണ്ട് ടർക്കി കൈ പിടിക്കുന്നുണ്ട്. കാരണം റിസീവിങ് ടവലൊക്കെ വേണമല്ലോ. അപ്പം അങ്ങനെ പക്ഷെ ഞാനിപ്പോൾ എനിക്ക് തോന്നുന്നത് ഞാൻ ഉണ്ണിക്കുള്ള ഡ്രസ്സോ മിറ്റൻസോ സോക്സോ അങ്ങനത്തെ ഒരു സാധനം ഞാൻ കൊണ്ടുപോകുന്നില്ല. കാരണം ഞാനത് വാങ്ങണമെന്ന് പറഞ്ഞപ്പോൾ അവിടെ നിന്ന് ഒരു പാക്കായിട്ട് തന്നെ കിട്ടും. അതിൽ ടവലും ഡ്രസ്സും പിന്നെന്താ പിന്നെന്താ ഡ്രൈ ഷീറ്റും അങ്ങനെ എല്ലാം കൂടെ കിട്ടുന്ന ഒരു പാക്ക് തന്നെ അവിടെ ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടുമെന്നാണ് എന്നോട് പറഞ്ഞത്. എൻ്റെ നാത്തൂനും ചേച്ചിയും ഒക്കെ അവിടെ ഡെലിവറി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് എൻ്റെ അടുത്ത് അവിടെ നിന്നൊക്കെ കിട്ടും എന്നാണ് പറഞ്ഞത്. പിന്നെ ഒരുവിധം അവിടെ ഉള്ളവരൊക്കെ അവിടെ നിന്ന് തന്നെ വാങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ ഞാനും അങ്ങനെ ചെയ്യാം എന്നാണ് ഇങ്ങനെ പറഞ്ഞ് എന്നെ സമാധാനിപ്പിച്ചിരിക്കുന്നത്. എനിക്ക് ഡ്രസ്സ് വാങ്ങണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ അമ്മ വാങ്ങണ്ട, ഉണ്ണി വന്നു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഓടിപ്പോയി വാങ്ങുന്നതാണ് ഒരു സന്തോഷം എന്നൊക്കെ പറഞ്ഞിട്ടാണ്. പക്ഷേ ഈ ഒരു ടൈമിൽ അത് ഭയങ്കര റിസ്ക്കുള്ളൊരു കാര്യമാണ്. കാരണം നമ്മളിങ്ങനെ കഴുകി ഉണക്കിയിട്ടുള്ള യൂസ് ചെയ്യുന്നതാണ് കുറച്ചുകൂടി ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ ഇവർ സമ്മതിക്കാത്തതുകൊണ്ട് ഞാൻ ആ സമയത്തേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഡ്രൈ ഷീറ്റോ റബ്ബർ ഷീറ്റോ അങ്ങനത്തെ ഉണ്ണിക്കുള്ള ഡ്രസ്സുകളോ ഒന്നും ഞാൻ വാങ്ങിച്ചിട്ടില്ല കേട്ടോ. അതൊക്കെ ഹോസ്പിറ്റലിൽ നിന്ന് ആ ഒരു സമയത്ത് വാങ്ങാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ ഡയപ്പർ ഓർഡർ ചെയ്തിട്ടുണ്ട്. കാരണം ഇനിയിപ്പോൾ ഉണ്ണീനെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ഡയപ്പർ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് സേഫ് ആണല്ലോ. അതുകൊണ്ട് ഞാൻ ഡയപ്പർ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഒരു പാക്കറ്റ് ഡയപ്പറാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ വാട്ടർ വൈപ്സ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് രണ്ടും കിട്ടിയിട്ടില്ല, ഇന്നോ നാളെയായിട്ടോ വരും. അപ്പോൾ വാട്ടർ വൈപ്സ് എന്താ വെറ്റ് വൈപ്സിനേക്കാളും നല്ലത് വാട്ടർ വൈപ്സ് ആണെന്ന് ഞാൻ കണ്ടു ചില വീഡിയോസിൽ. അപ്പോൾ പിന്നെ ഞാൻ വാട്ടർ വൈപ്സാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് 2 പാക്കറ്റ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം അതൊക്കെ പെട്ടെന്ന് ഇപ്പം എല്ലാം അങ്ങനെ അവിടെ നിന്ന് വാങ്ങാൻ നിൽക്കണ്ട, ഫസ്റ്റത്തെ ആ ഒരു പാക്കറ്റിൽ എല്ലാ സാധനങ്ങളും ഉണ്ടാവും, ഈ ഡ്രസ്സുകളൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ വാങ്ങാത്തത്. അപ്പം പിന്നെ എന്തൊക്കെ ഉണ്ടാവുമെന്ന് എനിക്കറിഞ്ഞൂടാ, നോക്കാം നമുക്ക്. അപ്പം ഞാൻ ഫസ്റ്റ് ഉണ്ണിക്ക് വേണ്ടിയിട്ട് ഇതെന്തായാലും എനിക്ക് വാങ്ങണമെന്ന് നിർബന്ധമായിരുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ ഇത് രണ്ടും വാങ്ങിച്ചിട്ടുണ്ട്. ഇത് കോംബോ ആയിട്ട് ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. മെയിനായിട്ട് ഡയപ്പർ ഞാൻ വാങ്ങാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സംഭവമാണ് കേട്ടോ. ഇത് ഉള്ളതുകൊണ്ടാണ് ഞാൻ മെയിനായിട്ട് ഡയപ്പർ വാങ്ങാമെന്ന് വിചാരിച്ചത്. കാരണം ഇതിൽ നമ്മൾ ഡയപ്പർ ഉടുപ്പിച്ചിട്ട് ഇതിൽ കിടത്തി കഴിഞ്ഞാൽ ഉണ്ണിക്ക് സേഫായിട്ട് കിടക്കാം. അതല്ല മുണ്ടാണ് ഉടുപ്പിക്കുന്നതെങ്കിൽ നമുക്കത് എപ്പോഴും മാറ്റേണ്ടി വരും. പിന്നെ ഇതിലും എന്താ പറയുക, യൂറിനൊക്കെ പാസ് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര മണമൊക്കെ ആവില്ലേ. അപ്പം ഞാനിത് മെയിനായിട്ട് ഒരു 28 വരെയൊക്കെ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം എന്താ പറയുക, ഉണ്ണികൾ വളരുമല്ലോ, അപ്പം ഇതിൽ കിടത്താൻ പറ്റില്ല. ഇതും ഞാൻ വാങ്ങിയതല്ല കേട്ടോ. എൻ്റെ വീട്ടിൽ ഒന്നും വാങ്ങി വെക്കരുതെന്ന് വിശ്വസിക്കുന്ന ആൾക്കാരാണ്. അപ്പം അതുകൊണ്ട് ഇത് ഞാൻ വാങ്ങിയതല്ല, ഇത് എൻ്റെ ചേച്ചിയുടെ മോളുടെയാണ്. അപ്പോൾ അവൾക്ക് 28 വരെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് ഇത്രയല്ലേ ഉള്ളൂ. അപ്പം അവർ വളരും. അപ്പം പിന്നെ ഇതാ ഇവിടെ സിബുണ്ട്, ഇവിടെ സിബുണ്ട്, ഇതിൻ്റെ ഉള്ളിൽ കിടത്താൻ പറ്റില്ല. അപ്പം അത് ഉണ്ണിയുടെ യൂസ് ചെയ്യൽ കഴിഞ്ഞ് എടുത്തു വെച്ചതാണ്. പിന്നെ എൻ്റെ ചേട്ടൻ്റെ മോൻ്റെ അവനാവശ്യം വന്നപ്പോൾ അവനെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ദാ നമുക്ക് വേണ്ടി തന്നിരിക്കുകയാണ്. ഇതിങ്ങനെ പാരമ്പര്യമായിട്ട് കൈമാറിക്കൊണ്ടിരിക്കുന്ന സംഭവമാണിത്. ഇത് നമ്മുടെ യൂസ് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും തിരിച്ച് അടുത്ത ആൾക്ക് ആവശ്യം വരുമ്പോൾ ആൾക്ക് കൊടുക്കണം. അപ്പോൾ ഈ ഒരു സംഭവം എനിക്ക് വാങ്ങണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ വെറുതെ വെറുതെ പൈസ കളയണ്ടല്ലോ വെച്ചിട്ട് ചേച്ചി എനിക്കിത് തന്നതാണ്. അപ്പോൾ ഇത് യൂസ് ചെയ്യുന്നത് കൊണ്ടാണ് കേട്ടോ ഞാൻ ഡയപ്പറും കൂടെ വേഗം തന്നെ ഓർഡർ ചെയ്തത്. കാരണം അപ്പോൾ അവർ ഉണ്ണിനെ നമുക്ക് പുറത്തേക്ക് തന്നു കഴിഞ്ഞാൽ ഉണ്ണിനെ ഡയപ്പർ ഉടുപ്പിച്ചിട്ട് ഇതിൽ കിടത്തി കഴിഞ്ഞാൽ എടുത്ത് നടക്കാനൊക്കെ സേഫ് ആയിരിക്കുമല്ലോ. ഇപ്പം എൻ്റെ ഹസ്ബൻഡിന് അങ്ങനെ ഉണ്ണികളെ എടുത്ത് ശീലമൊന്നുമില്ല. അപ്പം ഇതിൽ കിടത്തി കഴിഞ്ഞാൽ സേഫ് ആണല്ലോ. അതുകൊണ്ടാണ് കേട്ടോ ഞാനിത് മെയിനായിട്ട് വാങ്ങാൻ കാരണം. അപ്പോൾ ഡയപ്പറും ഇതും എന്താ പറയുക, കുറച്ച് എടുത്ത് നടക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാനിത് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ്. ഞാനിത് വാങ്ങണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇതും ഇത്രയേ ഉള്ളൂ ഉണ്ണിക്ക് വേണ്ടിയിട്ട് ഞാൻ കൊണ്ടുപോകുന്ന സാധനങ്ങൾ, വേറെ ഒന്നും തന്നെ ഇല്ല. ഇതും പിന്നെ രണ്ട് ടവൽ, ഒരു ടവലും കൂടെ ഉണ്ട് കേട്ടോ. അത് കഴുകിയിട്ടിരിക്കുക. അത് നല്ല ഭംഗിയുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതാണ്. പക്ഷെ അത് ഉണങ്ങി കിട്ടാൻ കുറച്ച് പാടാണ്. അപ്പോൾ അത് കഴുകിയിട്ടിരിക്കുകയാണ്. അതും മാത്രമാണ് ഞാൻ ഉണ്ണിക്ക് വേണ്ടി കൊണ്ടുപോകുന്നത്. പിന്നെ വെള്ള തുണികളും ബാക്കിയൊക്കെ അവിടെ നിന്ന് വാങ്ങാനാണ് പറഞ്ഞത്. എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് വാങ്ങണമെന്ന്, പക്ഷേ ഇവരൊന്നും ഒരു പൊടിക്ക് സമ്മതിക്കുന്നില്ല, അതുകൊണ്ട് വാങ്ങുന്നില്ല. ഓക്കെ, പിന്നെ ഞാൻ ഓർഡർ ചെയ്തത് വെറ്റ് വൈപ്സ് അല്ല, വാട്ടർ വൈപ്സും പിന്നെ ഡയപ്പറും ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് ഇന്നോ നാളെയായിട്ട് കിട്ടും. ഡയപ്പർ വാങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞാലും ഡയപ്പറിനേക്കാളും എനിക്ക് കുറച്ചും കൂടെ ഉണ്ണിക്ക് യൂസ് ചെയ്യാൻ ഇഷ്ടം തുണികളാണ്, കോട്ടൻ്റെ മുണ്ടുകളാണ്. അപ്പം ഞാൻ ദാ ഇത്രയും പോന്ന ഈ ഒരു കവറിൽ ഇത് ഇത്രയും സാധനങ്ങൾ ഫുള്ളും തുണികളാണ്. ഉണ്ണിക്ക് വേണ്ടിയിട്ട് കഴുകി ഉണക്കി ഡെറ്റോളൊക്കെ മുക്കി വൃത്തിയാക്കി വെച്ചിട്ടുള്ള തുണികളാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരെണ്ണം കാണിച്ചു തരാം. ഇതാ കണ്ടോ, ഇങ്ങനെ കഴുകി ഉണക്കി മടക്കി എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇത്രയധികം ഉണ്ട്. ഇത്രയധികം എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ മഴക്കാലമാണ് വരുന്നത്. അപ്പോൾ എല്ലാ തുണികളും ഉണങ്ങി കിട്ടില്ല. അപ്പോൾ ആ ഒരു സൗകര്യക്കുറവ് ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇത്രയും തുണികൾ എടുത്തു വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ഈ കവറിലുള്ളതെല്ലാം ഉണ്ണിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഇതാ ഇത്രയുണ്ട്. ഇത്രയും സാധനങ്ങൾ ഉണ്ണിക്ക് വേണ്ടിയിട്ടുള്ള തുണികളാണ്. പിന്നെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ബാഗിൽ വെക്കേണ്ട ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഗോഗറിനും ബ്രസ്റ്റ് പമ്പും ആണ് കേട്ടോ. ഇത് രണ്ടും എൻ്റെ നാത്തൂൻ്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് എനിക്ക് വാങ്ങേണ്ട ആവശ്യമില്ല. അത് ആ സമയത്ത് എടുക്കാമെന്ന് വിചാരിച്ചു. അത് കൊണ്ടുപോകുന്നില്ല, എന്തെങ്കിലും ആവശ്യം വരികയാണെങ്കിൽ എടുക്കാം എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ എൻ്റെ വീട് അടുത്താണ് ഹോസ്പിറ്റലിൻ്റെ, അതുകൊണ്ട് എല്ലാം കൂടെ കെട്ടിപ്പറക്കി പോകേണ്ട ആവശ്യം എനിക്ക് ഇല്ലയെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ആവശ്യം വരികയാണെങ്കിൽ അവളെനിക്ക് കൊണ്ടുതരും. അപ്പം ഇത്രയും സാധനങ്ങളാണ് ഞാൻ ഉണ്ണിക്ക് കൊണ്ടുപോകുന്നത്. ഇനി ഞാൻ എൻ്റെ സംഭവങ്ങൾ കാണിച്ചു തരാം. ഞാൻ എനിക്ക് എന്തൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. ഈ രണ്ട് സെറ്റ് കണ്ടോ, ഈ രണ്ട് സെറ്റാണ് മെയിനായിട്ട് ഞാൻ കൊണ്ടുപോകുന്നത്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ ഒരു മുണ്ടും ഷർട്ടും വൈറ്റ് ഷർട്ടും പിന്നെ ഒരു തോർത്തും. ഇതാണ് ആ ഹോസ്പിറ്റലിലെ യൂണിഫോം കേട്ടോ. ലേബർ റൂമിൽ കൊണ്ടുപോവുകയാണെങ്കിലും പിന്നെ ഡോക്ടേഴ്സ് വന്ന് നമ്മളെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ചെക്കപ്പിന് പോകുമ്പോഴായാലും ഒക്കെ, അതായത് ഡോക്ടേഴ്സ് റൗണ്ട്സിന് വരുമ്പോഴൊക്കെ നമ്മളിത് ഇട്ടിട്ട് വേണം ഇരിക്കാനായിട്ട്. അപ്പോൾ ഇത് രണ്ട് ജോഡി ഞാൻ കൈ പിടിക്കുന്നുണ്ട്. ലേബർ റൂമിൽ മസ്റ്റാണ്. അപ്പോൾ അങ്ങനെ ഞാൻ ഇത് രണ്ടും ഞാൻ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ വെള്ള വൈറ്റ് മുണ്ടും വൈറ്റ് ഷർട്ടും പിന്നെ ഒരു തോർത്തും, അങ്ങനെ രണ്ട് ജോഡി ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ എക്സ്ട്രാ രണ്ട് വെള്ള മുണ്ട് ഞാൻ കൈ പിടിക്കുന്നുണ്ട്. ഇതാ ഇത് അവർ ചോദിക്കുന്നതാണ് പറയണത്. അപ്പം അതിപ്പം വയറ് കെട്ടാനോ അങ്ങനെ എന്തിനൊക്കെയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. രണ്ട് എക്സ്ട്രാ മുണ്ടും കൂടെ കൈ പിടിക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ രണ്ട് മുണ്ടും കൂടെ ഞാൻ കൈ പിടിക്കുന്നുണ്ട്, എന്തെങ്കിലും ആവശ്യം വന്നാലോ. പിന്നെ ദാ ഉണ്ണിക്ക് കുറേ വെള്ള മുണ്ടുകൾ എടുത്തു വെച്ച പോലെ എനിക്കും കുറേ വെള്ള മുണ്ടുകൾ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ആ സമയത്ത് ബ്ലീഡിങ് ഒക്കെ ഉണ്ടാകുമ്പോൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നത്. എനിക്ക് എൻ്റെ അമ്മ എടുത്തു വെച്ചിട്ടുള്ളതാണ്. ബ്ലീഡിങ് ഒക്കെ ഉണ്ടാകുമ്പോൾ അങ്ങനെ വെക്കാൻ വേണ്ടിയിട്ട് തന്നെയായിരിക്കാം. അങ്ങനെ കുറേ മുണ്ടുകൾ ഇതാ ഇത് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഉണ്ണിക്കാണ് കുറേ ഉള്ളത്, എനിക്കിത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത്രയും വെള്ള മുണ്ടുകൾ ഞാൻ മേടിച്ചിട്ടുണ്ട്. അല്ല മേടിക്കില്ല, കീറി മുറിച്ച് ഡെറ്റോൾ മുക്കി കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടി. പിന്നെ തുണികൾ കൈ പിടിച്ചാലും നമുക്ക് മെയിനായിട്ട് വേണ്ട ഒരു സംഭവം എന്ന് പറയുന്നത് ഇതാണ്. XXL സൈസുള്ള പാഡാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. സ്റ്റേ ഫ്രീയുടെ പാഡാണ്. മെറ്റേണിറ്റി പാഡ് ഞാൻ നോക്കാം വാങ്ങാമെന്നൊക്കെ വിചാരിച്ചു, പക്ഷെ വേണ്ട, അതിൻ്റെ ആവശ്യം ഉണ്ടാവുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ XXL അത്യാവശ്യം സൈസ് വലുതായിട്ടുള്ള പാഡ് തന്നെ മേടിച്ചിട്ടുണ്ട് ഞാൻ. ഇതാണ് കേട്ടോ മേടിച്ചിട്ടുള്ളത്. മെറ്റേണിറ്റി പാഡ് ഞാൻ മേടിച്ചില്ല. പിന്നെ ഇത് എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ് എടുത്തു വച്ചിരിക്കുകയാണ്. ഇതിലും വൈറ്റ് ഷർട്ടും ഉണ്ട്, പിന്നെ ഒരു മുണ്ടും വെള്ള മുണ്ടും എടുത്തിട്ടുണ്ട്. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ചിലപ്പോൾ ആരെങ്കിലും കൃഷ്ണപ്രിയയുടെ ആരെങ്കിലും ലേബർ റൂമിലോട്ട് വരൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സംഭവം എന്തായാലും വേണം. ഉള്ളിലോട്ട് കയറുന്ന ആൾക്കും ഈ യൂണിഫോം അത്യാവശ്യമാണ്. അപ്പോൾ എൻ്റെ അമ്മ തന്നെയായിരിക്കും വരിക. അപ്പോൾ അമ്മയ്ക്കും കൂടെ ആ സമയത്ത് ഇനിയിപ്പോൾ ഓടി നടക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അമ്മയ്ക്കും കൂടെ അമ്മ എടുത്തു വെച്ചിട്ടുള്ളതാണ് ഇത്. ഇതിൽ അമ്മയ്ക്ക് പാകം അമ്മയുടെ സൈസിന് കറക്റ്റായിട്ടുള്ളൊരു വെള്ളമുണ്ടും വെള്ള ഷർട്ടും എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം അതും കൂടെ ഞാൻ ഈ പെട്ടിയിലാണ് വെക്കുന്നത്.
ഇത്രയും സാധനങ്ങളാണ് ഈ ബോക്സിൽ വരുന്നത്. ഇനി നമുക്കിത് അടയ്ക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ ഇതിൽ കൊള്ളുന്നുള്ളൂ. ഇതിൽ കുറച്ച് മുണ്ടും വൈറ്റ് മുണ്ടും സ്റ്റേ ഫ്രീ അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണുള്ളത്.
ഞാൻ ഇപ്പോൾ കാണിച്ചത് ഇത്രയും സാധനങ്ങൾ പ്രസവത്തിന് കൊണ്ടുപോകുന്ന, അതായത് ലേബർ റൂം വരെ എത്തി നിൽക്കുന്ന സംഭവങ്ങളാണ്. അതിനു മുമ്പ്, അതായത് അഡ്മിറ്റ് ആക്കിയാലും അതിന് ശേഷം ആവശ്യമുള്ള സംഭവങ്ങളാണ് ഇനി കാണിക്കാൻ പോകുന്നത് കേട്ടോ. അതിൽ ഞാൻ മെയിനായിട്ട് ഇതാ 3 തോർത്തുമുണ്ട് കൈ പിടിക്കുന്നുണ്ട്. ആ ഡ്രസ്സിൻ്റെയും മുണ്ടിൻ്റെയും കൂടെ തോർത്തുമുണ്ടുള്ളത് നമ്മുടെ വൈറ്റ് ഷർട്ടാണെങ്കിലും കുറേ ഗ്യാപ്പൊക്കെ ഉള്ളതാണ്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് കവർ ചെയ്തിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ആ തോർത്തുമുണ്ടുകൾ യൂസ് ചെയ്യുന്നത്. ഇത് നമുക്ക് കുളിക്കാനും ഒക്കെ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള 3 തോർത്തുമുണ്ട് എക്സ്ട്രാ ഞാൻ കൈ പിടിക്കുന്നുണ്ട്. പിന്നെ ഞാൻ കൈ പിടിക്കുന്നത് അവിടെ ഇടാൻ വേണ്ടിയിട്ട്, അതായത് ഡോക്ടേഴ്സ് റൗണ്ട്സിന് വരുമ്പോഴേ വൈറ്റ് ഷർട്ടും മുണ്ടൊക്കെ വേണ്ടു. അല്ലാത്ത സമയത്ത് ഇടാൻ വേണ്ടിയിട്ട് ഒരു ടോപ്പല്ല കേട്ടോ, 2-3 ടോപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് എന്താ പറയുക, പിന്നെ ഞാൻ ഇവിടെ വീട്ടിലിടാൻ വേണ്ടിയിട്ട് ആവശ്യം വന്നപ്പോൾ അതൊക്കെ എടുത്തായിരുന്നു. അപ്പോൾ ഈ ഒരു ടോപ്പ് ഇപ്പം എൻ്റെ കയ്യിലുള്ളൂ, ബാക്കിയെല്ലാം കഴുകിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ദാ ഈ ഇങ്ങനെ ഒരു ടോപ്പും, ഇത് സിബുള്ള മെറ്റേണിറ്റി ടോപ്പാണ് കേട്ടോ. അങ്ങനത്തെ മെറ്റേണിറ്റി 3-4 ടോപ്പ് ഞാൻ കൈ പിടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു നൈറ്റിയും ഞാനൊരു രണ്ടെണ്ണമൊക്കെ കൈ പിടിക്കുന്നുണ്ട് കേട്ടോ, അവിടെ ഇടാൻ വേണ്ടിയിട്ട് സൗകര്യത്തിന്. പിന്നെ നൈറ്റിയും അതുപോലെ തന്നെ പാൻറ്റീസ് ഇതാ പാൻറ്റീസും പിന്നെന്താ ഇന്നേഴ്സും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കുറച്ച് കൈ പിടിക്കുന്നുണ്ട്. അതൊക്കെ ആവശ്യത്തിന്, അത് പിന്നെ എല്ലാവരും എടുക്കുമല്ലോ. അപ്പം അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ ഞാൻ കൈ പിടിക്കുന്നുണ്ട്. അതല്ലാതെ പിന്നെ ഞാൻ മെയിനായിട്ട് എടുക്കുന്നൊരു സാധനം കേട്ടോ, ഇത് ഞാൻ ഹോസ്പിറ്റൽ അല്ല ലേബർ റൂമിൽ പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിത് മെയിനായിട്ട് കൈ പിടിക്കുന്നത്. 2 ടൈപ്പ് സോക്സ് എടുക്കുന്നുണ്ട്, കാരണം ഇത് ആങ്കിൾ ലെങ്ത് ആണ് കേട്ടോ. അപ്പോൾ എനിക്ക് അവിടെ നല്ല AC ആയിരിക്കും, നല്ല തണുപ്പായിരിക്കും, മഴക്കാലമാണ്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഏറ്റവും ആവശ്യമുള്ളൊരു സാധനമാണ് സോക്സ്. ഞാൻ വീട്ടിലായാലും സോക്സ് ഇടുന്ന ആളാണ്. അപ്പം സോക്സോ ചെരുപ്പോ, അപ്പോൾ സ്ലിപ്പേഴ്സും കൈ പിടിക്കുന്നുണ്ട്, സോക്സും കൈ പിടിക്കുന്നുണ്ട്. അപ്പോൾ ഇതും കൂടെ ഞാൻ ഹോസ്പിറ്റൽ ബാഗിലാണ് കേട്ടോ. അതായത് ഞാൻ ലേബർ റൂമിൻ്റെ അവിടം വരെ എത്തുന്ന ആ ഒരു വൈറ്റ് മുണ്ടും ഷർട്ടൊക്കെ എടുത്ത് വയ്ക്കുന്ന ആ ഒരു പെട്ടിയിൽ ഈ സോക്സും കൂടെ ഞാൻ വെക്കുന്നുണ്ട്. കാരണം ഇതില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല. പിന്നെ എടുത്തിരിക്കുന്നതാണ് ഒരു പുതപ്പ്, ഒരു ബെഡ്ഷീറ്റ്. ഞാൻ പറഞ്ഞല്ലോ എൻ്റെ വീട് ഹോസ്പിറ്റലിൻ്റെ അടുത്താണ്. അപ്പോൾ എനിക്ക് ഇനിയിപ്പോൾ പെട്ടെന്ന് അത്യാവശ്യമായിട്ട് വേറെ എന്തെങ്കിലും വേണമെങ്കിലും അമ്മയ്ക്ക് വന്ന് എടുക്കാൻ ഉള്ള സൗകര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു ബെഡ്ഷീറ്റും ഒരു പുതപ്പും മാത്രമേ കൈ പിടിക്കുന്നുള്ളൂ. പുതപ്പില്ലാണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റില്ല, കാരണം എനിക്ക് ഭയങ്കര തണുപ്പ് ഒട്ടും പറ്റാത്ത ആളാണ്. അപ്പോൾ അതുകൊണ്ട് പുതപ്പ് ഞാൻ കുറച്ച് കട്ടിക്കുള്ള പുതപ്പ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ബെഡ്ഷീറ്റും എടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള സാധനം എന്ന് പറയുന്നത് ടോയ്ലറ്ററീസ് ആണ്. ടോയ്ലറ്ററീസിൽ ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത് ബ്രഷ്, ഇത് എനിക്കുള്ള ബ്രഷ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അമ്മയുള്ളൂ കൂടെ നിൽക്കാം, അപ്പോൾ അമ്മയ്ക്കുള്ള ബ്രഷ് എടുത്തിട്ടുണ്ട്. ഇനി സൂര്യചേട്ടൻ വരണമെങ്കിൽ സൂര്യചേട്ടനുള്ള ബ്രഷ് പിന്നെ ഇവിടെ ഉണ്ട്. അത് സൂര്യചേട്ടൻ ഇവിടെ വന്ന് കുളിക്കാനൊക്കെയുള്ള സൗകര്യം ഉള്ളതുകൊണ്ട് പിന്നെ ഞാൻ അമ്മയ്ക്ക് മാത്രമുള്ള ബ്രഷാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ചീർപ്പ് എടുത്തിട്ടുണ്ട്, പിന്നെ സോപ്പ് എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു കുപ്പി എണ്ണ എടുത്തിട്ടുണ്ട്, പിന്നെ എന്താ എടുത്തിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോൾഗേറ്റിൻ്റെ ഒരു പേസ്റ്റ് എടുത്തിട്ടുണ്ട്. അത് ഇപ്പം ഇവിടെ ഇല്ല, അത് എടുത്ത് വെക്കണം ഇതിലോട്ട്. അപ്പോൾ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ ബക്കറ്റ്. അത് അതുപോലൊരു മൂടിയുള്ളൊരു ബക്കറ്റാണ് വെച്ചെങ്കിൽ കുറച്ചുകൂടെ ഉപകാരമായിരിക്കും. അതുപോലെ തന്നെ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ബക്കറ്റ് കപ്പ് എന്തായാലും വേണം. അത് ഞാൻ ഹോസ്പിറ്റലിൽ എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് ഹോസ്പിറ്റൽ ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ പ്രത്യേകം ഇതൊക്കെ പറഞ്ഞത്. പ്രൈവറ്റിലൊക്കെ ആണെങ്കിൽ അവിടെ ഫെസിലിറ്റീസ് കുറച്ചും കൂടെ കൂടുതലുണ്ടായിരിക്കും. ഗവൺമെൻറ്റിൽ ഇതൊന്നും നമ്മൾ പ്രതീക്ഷിക്കുകയേ ചെയ്യരുത്. കാരണം ബക്കറ്റ്, കപ്പ് അങ്ങനത്തെ എല്ലാ സാധനങ്ങളും നമ്മൾ തന്നെ കൊണ്ടുപോകും. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ഇതാ ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്, 2 ഗ്ലാസ് എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞാൽ കഞ്ഞിയൊക്കെ കുടിക്കാനൊക്കെ പറയും. അപ്പോൾ കഞ്ഞിയോ അങ്ങനെ എന്തെങ്കിലും കഴിക്കാനൊക്കെ ആയിട്ടൊരു പ്ലേറ്റ് എന്തായാലും ആവശ്യമാണല്ലോ. അതും പിന്നെ ഒരു ചോറും പാത്രം കൂടെ കൈ പിടിക്കണം കേട്ടോ. അത് ഞാൻ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ കൈ പിടിക്കാമെന്ന് വെച്ചിട്ടാണ്. ഇപ്പം എല്ലാം യൂസ് ചെയ്യുന്ന ചോറും പാത്രമാണ്, പാല് വാങ്ങാനൊക്കെ യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അതിപ്പോൾ എടുക്കുന്നില്ല. അതിനി ഹോസ്പിറ്റലിൽ പോകുന്ന സമയത്ത് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഞാൻ ഇപ്പോൾ കൊണ്ടുപോകാൻ ഉദ്ദേശിച്ച് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കൈ പിടിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ന്യൂസ് പേപ്പേഴ്സ് കൈ പിടിക്കുന്നുണ്ട് കേട്ടോ. എന്തെങ്കിലും ആവശ്യത്തിന് ഇപ്പോൾ എന്തെങ്കിലും വെക്കാനോ അങ്ങനെ എന്തിനെങ്കിലുമൊക്കെ ഉപകാരപ്പെടുമായിരിക്കും. അപ്പോൾ അങ്ങനെ ഞാൻ കുറച്ച് ന്യൂസ് പേപ്പേഴ്സ് കൈ പിടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് പ്ലാസ്റ്റിക് കവേഴ്സ് കൈ പിടിക്കുന്നുണ്ട്. അപ്പോൾ ഇതും എന്തായാലും ആ സമയത്ത് നമുക്ക് പെട്ടെന്ന് കിട്ടില്ല, ന്യൂസ് പേപ്പേഴ്സും കവറുകളൊന്നും അങ്ങനെ പെട്ടെന്ന് കിട്ടാൻ ചാൻസ് ഇല്ല. അപ്പം എന്തെങ്കിലും ആവശ്യം വരികയാണെങ്കിൽ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇത് രണ്ടും ഞാൻ കൈ പിടിക്കുന്നുണ്ട്. ഇതൊക്കെ ഏറ്റവും ഫസ്റ്റ് വേണ്ടത് നമ്മൾ ഒരിക്കലും എടുക്കാൻ മറക്കാത്ത ഒരു സംഭവമാണ് ഫയൽ. നമ്മുടെ എല്ലാ എന്താ പറയുക സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ട്സും എല്ലാ റിപ്പോർട്ട്സും കൂടിയിട്ട് നമ്മളൊരു ഫയലിൽ ഇട്ട് വെക്കണം. അതെല്ലാവരും അങ്ങനെ തന്നെ വെക്കുന്നുണ്ടാവും. അപ്പോൾ ആ ഫയൽ ഒരിക്കലും എടുക്കാൻ മറക്കരുത്. അതാണ് നമ്മൾ ഏറ്റവും ഫസ്റ്റ് എടുത്ത് വെക്കേണ്ട ഒരു സാധനം. അപ്പോൾ ഞാൻ ഫയലും കൂടെ എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ ഞാൻ എടുക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദാ എൻ്റെ മെഡിസിൻ ബോക്സാണ്. ഇത്രയും വലിയ ബോക്സ് കൊണ്ടുപോകുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇപ്പം ഇതിലൊക്കെ ഞാൻ ഡെയിലി കഴിക്കുന്ന മെഡിസിൻസാണ് കേട്ടോ. ഇതിലെന്ന് പറയുമ്പോൾ കാൽസ്യം, അയൺ അങ്ങനത്തെയൊക്കെ മെഡിസിൻസാണ് ഉള്ളത്. കാൽസ്യം, അയണും വൈറ്റമിൻ സി, പിന്നെന്താ ഫോളിക് ആസിഡ്, ഈ 4 മരുന്നാണ് ഞാൻ കഴിക്കുന്നത് ഡെയിലി. അപ്പോൾ അതിന് ഇത്രയും വലിയ ബോക്സിൻ്റെ ആവശ്യമില്ല. എന്നാലും ഇനി ഇതിങ്ങനെ കൈ പിടിക്കുമോ അതോ മരുന്ന് മാത്രമായിട്ട് കൈ പിടിക്കുമോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ മെഡിസിൻസ് എന്തായാലും കൈ പിടിക്കുക, അത് മറക്കാതിരിക്കുക. പിന്നെ കൊണ്ടുവന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാനിറ്റൈസർ കൈ പിടിക്കുന്നുണ്ട്. കാരണം വേറെ ഒന്നുമല്ല, നമുക്കിപ്പോൾ ഹോസ്പിറ്റലാണ്, പിന്നെ ഇപ്പോൾ കൊറോണ, നിപ്പ അങ്ങനെ ഓരോ സംഭവങ്ങളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ചെറിയ പേടിയുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് സാനിറ്റൈസർ, ഇത് 2-3 ബോട്ടിലുണ്ട്, 2-3 അല്ല 3-4 ബോട്ടിലുണ്ട്. അപ്പം അതിലൊരു ബോട്ടിൽ കൈ പിടിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്, മറക്കാതെ ബാഗിൽ വെക്കുന്നുണ്ട്. പിന്നെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത എൻ്റെ എന്താ പറയുക ജീവിതത്തിൻ്റെ ഭാഗമായ ഒരാളാണ് ഇത്. ഇതെൻ്റെ വാട്ടർ ബോട്ടിലാണ്. ഈ വാട്ടർ ബോട്ടിൽ ഞാൻ ഒരു 3-4 കുപ്പി വെള്ളം കുടിക്കും. അതുകൊണ്ട് തന്നെ എനിക്കങ്ങനെ വേറെ പ്രശ്നങ്ങളൊന്നും വരാറില്ല. പിന്നെ യൂറിൻ ഇൻഫെക്ഷൻ വന്ന സമയത്താണ് കേട്ടോ ഞാൻ, അതിന് മുമ്പ് ഞാനത് കുടിച്ചിരുന്നു. പക്ഷേ യൂറിൻ ഇൻഫെക്ഷൻ വന്നപ്പോഴാണ് എനിക്കിതിൻ്റെ വില ശരിക്കും മനസ്സിലായത്. അപ്പം ഞാൻ ഇത് എവിടെ പോയാലും ഞാൻ കൊണ്ടുപോകുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഇതും എടുക്കാൻ മറക്കണ്ട. വാട്ടർ ബോട്ടിൽ നിർബന്ധമാണ്, അത്യാവശ്യമാണ്. അപ്പോൾ പ്ലാസ്റ്റിക് ബോട്ടിലിനേക്കാളും നല്ലത് ഇങ്ങനത്തെ സ്റ്റീൽ ബോട്ടിൽസ് യൂസ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഒരു ഫ്ലാസ്ക്, കെറ്റിൽ, അങ്ങനത്തെ രണ്ട് സംഭവം കൂടെ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. ആൾ താമസിക്കുന്നിടത്ത് ആളുടെ കയ്യിലുണ്ട് കെറ്റിലൊക്കെ. അപ്പോൾ ആളത് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ എനിക്ക് ബാഗിൽ വെക്കാൻ പറ്റില്ലല്ലോ. ആൾ ഇനിയിപ്പോൾ ഉണ്ണി വരാറായി അല്ലെങ്കിൽ ഞാൻ അഡ്മിറ്റ് ആയി കഴിഞ്ഞാലായിരിക്കും ആൾ വരിക. അപ്പോൾ ആളത് കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കെറ്റിലും കൂടെ ഒരു ഉപകാരമുള്ള സംഭവമാണ്. കാരണം വെള്ളം ചൂടാക്കാനും ഒക്കെ നമുക്ക് കുടിക്കാനായാലും എല്ലാം എന്ത് ആവശ്യത്തിനായാലും കെറ്റിൽ ഉപകാരമാണ്. അപ്പോൾ കെറ്റിലുള്ളവർ കെറ്റിലും കൂടെ കൈ പിടിക്കുകയായിരിക്കും നല്ലത്. പിന്നെ ഞാനിത് ഈ വീഡിയോയിൽ കാണിക്കാത്തതായിട്ട് ഞാൻ എടുക്കുന്ന സാധനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആധാർ കാർഡ് ഞാൻ കൈ പിടിക്കുന്നുണ്ട്. അതെൻ്റെ ഫയലിൽ തന്നെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ പിന്നെ പുറത്തേക്ക് എടുത്ത് കാണിക്കാഞ്ഞത്. അപ്പോൾ ആധാർ കാർഡ് എന്തായാലും കൈ പിടിക്കുക. ഞാനിത് ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ കാര്യമാണ് പറയുന്നത്. അവിടെ ഡിസ്ചാർജ് ആവുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ ആധാർ കാർഡ് ചോദിച്ചെന്ന് വരാം. അപ്പം അതിപ്പോൾ ഇല്ലയെന്ന് പറയാതിരിക്കുക. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ആധാർ കാർഡ് കൈ പിടിക്കുന്നുണ്ട്. പിന്നെ ഇത്രയും സാധനങ്ങളാണ് ഞാൻ കൈ പിടിക്കുന്നത്. ഇതിൽ എന്താ പറയുക, കുറേ പേരുടെ വീഡിയോസിൽ ഞാൻ കുറേ സാധനങ്ങൾ കൊണ്ടുപോകുന്നത് ഞാൻ കണ്ടു. പക്ഷേ ഞാൻ അത്ര സാധനങ്ങളൊന്നും കൊണ്ടുപോകുന്നില്ല കേട്ടോ. അത്യാവശ്യം വേണ്ടുന്ന ഒത്തിരി സാധനങ്ങൾ മാത്രമാണ് ഞാൻ കൈ പിടിക്കുന്നുള്ളൂ. പിന്നെ അത്രയും അത്യാവശ്യം വരുന്ന സാധനങ്ങൾ മാത്രം. അപ്പം പിന്നെ ഡ്രസ്സുകളൊക്കെ വാങ്ങണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ വാങ്ങാൻ പറ്റിയിട്ടില്ല. അവിടെ നിന്ന് തന്നെ വാങ്ങാമെന്നുള്ളൊരു ഇതിൽ ഇവരിങ്ങനെ നിർബന്ധിച്ച് എന്നെ സമ്മതിപ്പിച്ചതാണ്. പക്ഷേ കുഴപ്പമില്ല. എന്താ പറയുക, അവരുടെയും വിശ്വാസം നമ്മൾ നോക്കണമല്ലോ. അപ്പം അങ്ങനെ, അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം അത്രയേ ഉള്ളൂ. ബായ്.